Vidhu ബിൽഡേഴ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേശവദാസപുരത്തിന് സമീപമാണ് ഈ കാണുന്ന രണ്ട് നില വീട് സ്ഥിതി ചെയ്യുന്നത്. 5.5 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. 3 കാർ വരെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഫ്രണ്ടിൽ നല്ലൊരു സിറ്റ് ഔട്ട് ഈ വീടിനായി ചെയ്തിട്ടുണ്ട്. വലിപ്പമേറിയൊരു ഹോളും ഈ വീടിനായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് സ്പേസും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ അലമാരയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ. കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീട് സെല്ലാറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 30 ലക്ഷം മുതൽ 2 കോടി വരെയുള്ള വീടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഫസ്റ്റ് ഫ്ലോറിൽ ചെറിയൊരു ഹാളും ചെയ്തിട്ടുണ്ട്. TV യൂണിറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും അലമാര പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ വീട് കൂടാതെ വേറെ വീടുകളും ഉണ്ട്. 5 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് കാര്യവട്ടം കരിയത്ത് വീടുണ്ട്. 85 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അമ്പലമുക്ക് പേരൂർക്കടയ്ക്ക് സമീപം 5 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള 2 കോടിയുടെ വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീന്റെ പോയിന്റും ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ വെച്ച് നടത്താനുള്ള സ്പേസും ഉണ്ട്. എല്ലാവരും വീഡിയോ കാണുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് 1.25 കോടിയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പുളിയറക്കോണത്തിന് സമീപം പുതിയൊരു വീട് വയ്ക്കുന്നുണ്ട്. 4100 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 47 ലക്ഷത്തിൽ. വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം.
ഈ കാണുന്നതാണ് ഈ വീടിന്റെ നാലാമത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂമും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് എല്ലാ ബാത്റൂമിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് സാധാ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് അല്ല. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 1.25 കോടിയാണ്. വില കുറയുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.